എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ Kerala University degree പ്രവേശനത്തിനുള്ള തേർഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, എങ്ങനെയാണ് തേർഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് പരിശോധിക്കുക, how to check third allotment, പിന്നെ പെർമനൻറ്റ് ഓർ ടെമ്പററി അഡ്മിഷൻ എങ്ങനെയാണ് നടക്കുകയെന്ന്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Kerala University degree പ്രവേശനത്തിനുള്ള തേർഡ് അലോട്ട്മെൻറ്റ് നാളെ പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നത് എങ്ങനെയാണ് തേർഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് എങ്ങനെയാണ് പരിശോധിക്കുക എന്ന്. അപ്പോൾ നമ്മൾ അത് പരിശോധിക്കാം. കേരള യൂണിവേഴ്സിറ്റിയുടെ അല്ല, അഥവാ അതായത് കേരള സർവകലാശാലയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിക്കുക. ശേഷം അവിടെ അഡ്മിഷൻസ് എന്ന ലിങ്ക് കാണാൻ സാധിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം FYUG CAP 2024 എന്ന ലിങ്ക് കാണാൻ സാധിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതായത് 4 year degree under graduate centralised allotment process 2024, FYUG CAP 2024 എന്ന ലിങ്ക് അവിടെ കാണാൻ സാധിക്കും, അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഐഡിയും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യുക. "Congratulation, you have got allotment" എന്ന് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Sorry, you have no allotment, wait for next allotment" എന്നാണ് കാണിക്കുന്നെങ്കിൽ ഈ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല, നിങ്ങൾ അടുത്ത അലോട്ട്മെൻറ്റിന് വേണ്ടി കാത്തിരിക്കേണ്ടി വരുമെന്നാണ് അതിനർത്ഥം. ഫസ്റ്റ്, സെക്കൻഡ് അലോട്ട്മെൻറ്റുകളിൽ അഡ്മിഷൻ ലഭിച്ച് ടെമ്പററി ആയി അഡ്മിഷൻ എടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾ തേർഡ് അലോട്ട്മെൻറ്റോട് കൂടി ചിലപ്പോൾ സ്ഥിരപ്പെടുത്തേണ്ടി വന്നേക്കാം. കാരണം ഇനിയൊരു ഫോർത്ത് അലോട്ട്മെൻറ്റ് ഇല്ലാതെ ഡയറക്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലേക്കാണ് യൂണിവേഴ്സിറ്റി കടക്കുന്നതെങ്കിൽ ഫസ്റ്റ്, സെക്കൻഡ് അലോട്ട്മെൻറ്റുകളിൽ അഡ്മിഷൻ ലഭിച്ച വിദ്യാർത്ഥികൾക്കും തേർഡ് അലോട്ട്മെൻറ്റിൽ പുതിയതായി അഡ്മിഷൻ ലഭിക്കുന്ന വിദ്യാർത്ഥികളും ചിലപ്പോൾ എന്ത് ചെയ്യേണ്ടി വന്നേക്കാം? നിങ്ങളുടെ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കേണ്ടി വന്നേക്കാം. ചിലപ്പോൾ ടെമ്പററി അഡ്മിഷൻ കാണുകയില്ല. പിന്നെ നിങ്ങൾക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് സമയത്തോ സ്പോട്ട് അഡ്മിഷൻ്റെ സമയത്തോ മാറാനുള്ള അവസരമേ നിങ്ങൾക്ക് നൽകുകയുള്ളൂ. ഞാൻ ഈ പറഞ്ഞ വെറും സാധ്യത മാത്രമാണ്. കാരണം ഫോർത്ത് അലോട്ട്മെൻറ്റ് എന്നൊരു അലോട്ട്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ അലോട്ട്മെൻറ്റിലും നിങ്ങൾക്ക് ടെമ്പററി എടുക്കാം. അതായത് ഫോർത്ത് അലോട്ട്മെൻറ്റ് ഉണ്ടെങ്കിലുള്ള കാര്യമെന്ന് പറയുന്നത് ഒന്നാമത്തെ ഓപ്ഷൻ ഒഴികെ ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം ടെമ്പററി അഡ്മിഷൻ എടുക്കാൻ സാധിക്കും. അതായത് ഒന്നാമത്തെ ഓപ്ഷൻ ഒഴികെ മറ്റേത് ഓപ്ഷൻ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചാലും നിങ്ങൾക്ക് ഫോർത്ത് അലോട്ട്മെൻറ്റ് എന്നൊരു അലോട്ട്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെമ്പററി ആയിട്ട് എടുക്കാം. പക്ഷേ ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായും പെർമനൻറ്റ് അഡ്മിഷൻ, സ്ഥിരപ്രവേശനമാണ് നേടേണ്ടത്. നിങ്ങൾക്ക് ട്രാൻസ്ഫറിൻ്റെ സമയത്ത് മാത്രമേ അവസരം ഉണ്ടാവുകയുള്ളൂ.
പിന്നെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്, ഇത് ഞാൻ പറഞ്ഞ കാര്യം ഫോർത്ത് അലോട്ട്മെൻറ്റ് ഉണ്ടെങ്കിലാണ് നിങ്ങൾക്കും ടെമ്പററി പറ്റുള്ളൂ. അത് രണ്ടാമത്തെ ഓപ്ഷൻ അതിന് താഴേക്കോ കിട്ടിയ വിദ്യാർത്ഥികൾക്ക് ഫോർത്ത് അഡ്മിഷൻ അല്ല സോറി ഫോർത്ത് അലോട്ട്മെൻറ്റ് എന്നൊരു അലോട്ട്മെൻറ്റ് ഉണ്ടെങ്കിലേ നടക്കുകയുള്ളൂ. ഡയറക്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലേക്കാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്കും അത് 10-ാമത്തെ ആയിക്കോട്ടെ അഞ്ചാമത്തെ ആയിക്കോട്ടെ ഏത് ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിച്ചാലും നിങ്ങളും പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കേണ്ടി വരും. കാരണം ഇനിയൊരു അലോട്ട്മെൻറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലേക്ക് ഡയറക്റ്റ് പോവുകയാണെങ്കിൽ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, യൂണിവേഴ്സിറ്റി അലോട്ട്മെൻറ്റിൽ ലഭിച്ചു പക്ഷേ അഡ്മിഷൻ എടുക്കാത്തതിനാൽ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കാൻ പറ്റുമോ എന്നും പല വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, അതൊക്കെ നമുക്ക് സർക്കുലർ വന്നാലേ പറയാൻ പറ്റുകയുള്ളൂ. അതൊക്കെ നമ്മൾ കൃത്യമായി തന്നെ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ഫോർത്ത് അലോട്ട്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെമ്പററി ആയിട്ട് എടുക്കാം. പക്ഷേ അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഏത് ഓപ്ഷനാണോ ലഭിക്കുന്നത് അത് നിങ്ങൾ പെർമനൻ്റ് ആയിട്ട് ജോയിൻ ചെയ്യും. നമുക്ക് ട്രാൻസ്ഫറിൻ്റെ സമയത്ത് നമുക്ക് അല്ലെങ്കിൽ സ്പോട്ട് അഡ്മിഷൻ്റെ സമയത്ത് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതുമാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളെല്ലാം ആ ടൈമിലെത്തും. കൃത്യമായി തന്നെ വിവരങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech, the career guide, and thank for watching. Bye.